ബ്ലാക്ക് ഹെഡ്സ് മാറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില മാസ്കുകൾ. ചർമ്മത്തിലെ കറുത്ത പാടുകൾ, നിറവ്യത്യാസം, മുഖക്കുരു എന്നിവയെല്ലാം ചർമ്മത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. എല്ലാ ചർമ്മക്കാരെയും ഒരുപോലെ നേരിടുന്ന പ്രശ്നമാണ് ബ്ലാക്ക് ഹെഡ്സ്. മുതിർന്നവരിലും ടീനേജേഴ്സിലുമൊക്കെ ബ്ലാക്ക് ഹെഡ്സ് പ്രശ്നമുണ്ടാക്കാറുണ്ട്. മൂക്കിലും താടിയിലുമൊക്കെ ഇത്തരത്തിൽ കറുത്ത കുത്തുകൾ കാണുന്നത് അത്ര ഭംഗിയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് എളുപ്പത്തിൽ ബ്ലാക്ക് ഹെഡ്സ് മാറ്റാൻ ചില വഴികളുണ്ട്. എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തേനും കറുവാപ്പട്ടയും. ഒരു ടേബിൾ സ്പൂൺ തേനും ഒരു ടീസ്പൂൺ കറുവപ്പട്ടയും ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് വയ്ക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കാം. ഈ മാസ്ക് ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാൻ മാത്രമല്ല, ചർമ്മത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാനും സഹായിക്കുന്നു. രണ്ട്, മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള മാത്രം വേർതിരിച്ചെടുക്കുക. അതിനുശേഷം ഇത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇതിനു പുറത്ത് ഒരു ടിഷ്യൂ വയ്ക്കുക. ഇത് ഉണങ്ങിയ ശേഷം ടിഷ്യൂ എടുത്തു കളയാവുന്നതാണ്. ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം മുട്ടയുടെ വെള്ളയിലുണ്ട്. ചർമ്മത്തിന് ആവശ്യമായ പല പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിലെ സുഷിരങ്ങളെ മുറുക്കാനും അമിതമായ എണ്ണമയം കളയാനും ഇത് ഏറെ നല്ലതാണ്. മൂന്ന്, ഓട്സും തൈരും. ചർമ്മത്തിന് ചേരുന്നൊരു സ്ക്രബ് തയ്യാറാക്കാൻ ഓട്സിനൊപ്പം തൈരും കൂടെ ചേർക്കുക. ഈ മിശ്രിതം ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കുക. സുഷിരങ്ങളെ തുറക്കാനും അതുപോലെ ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ പുറന്തള്ളാനും ഇത് ഏറെ നല്ലതാണ്. നാല്, നാരങ്ങ പഞ്ചസാര. നാരങ്ങാ നീരിൽ പഞ്ചസാര ചേർത്ത് നന്നായി മുഖത്ത് സ്ക്രബ് ചെയ്യുക. സെൻസിറ്റീവ് ചർമ്മമുള്ളവരാണെങ്കിൽ നാരങ്ങാ നീര് ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം. അഞ്ച്, പഞ്ചസാര വെളിച്ചെണ്ണ. ഇത് തയ്യാറാക്കാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കണം. ഇവ നന്നായി മിക്സ് ചെയ്തെടുത്തതിനു ശേഷം മുഖത്ത് പുരട്ടാവുന്നതാണ്. ചർമ്മത്തിന്റെ എല്ലാ ഭാഗത്തും പുരട്ടിയതിനു ശേഷം പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയെടുക്കാവുന്നതാണ്. ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യുന്നത് ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാൻ സഹായിക്കും. ആറ്, കറുവാപ്പട്ട ചെറുനാരങ്ങ. ഇത് തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കറുവാപ്പട്ട പൊടിയും അതേ അളവിൽ തന്നെ നാരങ്ങാ നീരും എടുക്കുക. ഇവ നന്നായി മിക്സ് ചെയ്ത് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി തയ്യാറാക്കിയെടുക്കണം. അതിനുശേഷം ഇത് നിങ്ങൾക്ക് മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പുരട്ടിയതിനു ശേഷം മുഖമൊന്ന് പതുക്കെ സ്ക്രബ് ചെയ്ത് നൽകണം. ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.